ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പതിനാല് ലോകങ്ങളെപ്പറ്റിയും പഠിച്ചു. അവസാനം അല്ലയോ ഭഗവാൻ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ശ്ലോകം അവസാനിപ്പിച്ചു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് നാലും അഞ്ചും ആറും ശ്ലോകങ്ങൾ. ആദ്യം നമുക്ക് ആ ശ്ലോകങ്ങളൊന്ന് വായിക്കാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഹ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. ലോപത്രപേ ച ഭഗവന്നതരോത്തരോഷ്ടൗ താരാഗണാശ്ച രതനാ ശമനശ്ച ദംഷ്ട്രാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിഃ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവഃ. ഇങ്ങനെ മൂന്ന് ശ്ലോകങ്ങൾ. ആദ്യത്തെ ശ്ലോകം ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഹ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. ത്വദ്ബ്രഹ്മരന്ധ്രപദം ഈശ്വര. ആദ്യത്തെ ആ ഈ ശ്ലോകത്തിലെ മൂന്ന് സംബോധനകൾ. ആദ്യത്തെ ലൈനിൽ ഈശ്വര എന്ന സംബോധന, രണ്ടാമത്തെ സംബോധന വിശ്വകന്ദ, ഇത് രണ്ടും ആദ്യത്തെ ലൈനിലുണ്ട്.
ഈശ്വര എന്നും വിശ്വകന്ത എന്നും, രണ്ടാമത്തെ ലൈനിൽ കേശവ എന്നും മൂന്ന് സംബോധനകളുണ്ട്. ഈ മൂന്ന് സംബോധനകളുടെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഈശ്വര എന്ന് പറഞ്ഞാൽ ഈശിക്കുന്നതിൽ വരൻ ഈശ്വരൻ, എല്ലാ പ്രപഞ്ചത്തിൻ്റെയും ഈശ്വരനാണ് ഭഗവാൻ, അതുകൊണ്ട് ഈശ്വര. വിശ്വകന്ത, വിശ്വകന്ത എന്ന് പറഞ്ഞാൽ കന്ത ഇവിടെ വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, പ്രപഞ്ചം. കന്ത എന്ന് പറഞ്ഞാൽ കാരണം എന്നൊരർത്ഥമുണ്ട്, മൂലം എന്നൊരർത്ഥമുണ്ട്, വേരെന്ന് അർത്ഥമുണ്ട്, പിന്നെ എന്താ പറയുക കിഴങ്ങ് എന്നൊരർത്ഥമുണ്ട്, തടി എന്നർത്ഥമുണ്ട്. അപ്പം ഇതെല്ലാം കുറേ അർത്ഥങ്ങളുണ്ട് ആ വാക്കുകൾ, വാക്കിന് വിശ്വകന്ത എന്ന്. ഇവിടെ കാരണം എന്നർത്ഥം. അല്ലയോ ഈശ്വര എന്നാണ് തുടങ്ങുന്നത് അല്ലേ? അല്ലയോ പ്രപഞ്ചകാരണനായ ഈശ്വര, അങ്ങയുടെ ബ്രഹ്മരന്ധ്രം, ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞാൽ മൂർധാവിൽ നെറുകയിലുള്ള ഒരു സുഷിരം, അതായത് നമ്മളുടെ സുഷുപ്നാ നാഡി അല്ലേ? ഷഡാധാരങ്ങൾ പഠിക്കുമ്പോൾ താഴേന്ന് മൂലാധാരം മുതൽ സഹസ്രാര ദള പത്മം വരെ ആയിരം ഇതളുള്ള താമര എന്ന സഹസ്രാര ദള പത്മം, അതാണ് ഈ സുഷുപ്ന. അവിടം വരെയുള്ള ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ സുഷുപ്നയാണ് അല്ലെങ്കിൽ ആ സഹസ്രാരദള പത്മമാണ് ഈ ഇപ്പം പറഞ്ഞ എന്ത് മുഖ ബ്രഹ്മരന്ധ്രം. ബ്രഹ്മരന്ധ്രം ത്വദ്ബ്രഹ്മരന്ധ്രം, അങ്ങയുടെ ബ്രഹ്മരന്ധ്രം, ബ്രഹ്മരന്ധ്ര പദം, അതായത് മൂർത്താവ്, അത് അങ്ങയുടെ ബ്രഹ്മരന്ധ്ര പദം നിറുക, അത് വേദങ്ങളാകുന്നു എന്ന് പറയും. ഛന്ദാംസി, രണ്ടാമത്തെ ലൈനിലെ ഛന്ദാംസി ഛന്ദസ്സുകൾ വേദങ്ങളാകുന്നു. പിന്നെ രണ്ടാമത്തെ ലൈനിലെ കേശവ എന്ന് ഒരു സംബോധന, കേശിയെ കൊന്നവൻ എന്നൊരർത്ഥമുണ്ട്. കൂടാതെ കേശവ എന്നതിന് കുറേ അർത്ഥങ്ങളുണ്ട്. ഘനാഹ തവ ഘനാസ്തവ, ഘനാഹ തവ, അങ്ങയുടെ അങ്ങയുടെ ഘന കേശപാശങ്ങൾ, കേശപാശങ്ങൾ ഘനായാകുന്നു എന്ന് പറഞ്ഞാലോ മേഘങ്ങളാകുന്നു. അങ്ങയുടെ കറുത്ത തലമുടി, ആ ചുരുണ്ട് ഇത് കിടക്കുന്ന ആ മുടിയുണ്ടല്ലോ, അത് ബ്രഹ്മരന്ധ്രം, അങ്ങയുടെ ബ്രഹ്മരന്ധ്രം വേദങ്ങളാകുന്നു. അങ്ങയുടെ കേശപാശങ്ങൾ മേഘങ്ങളാകുന്നു. അങ്ങയുടെ അടുത്ത ലൈനിൽ ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം, അങ്ങയുടെ ചില്ലിയുഗളം, യുഗളം എന്ന് പറഞ്ഞാൽ രണ്ട്, ചില്ലി എന്ന് പറഞ്ഞാൽ പുൽ പുരികക്കൊടി. അപ്പം അങ്ങയുടെ പുരികക്കൊടികൾ ദ്രുഹിണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. അപ്പോൾ ആ ബ്രഹ്മാവിന്റെ ഗേഹമാകുന്നു. ഗേഹം വീട്. അപ്പം ആ ബ്രഹ്മാവിന്റെ വീടിന്റെ പേരാണ് എന്ത്? ഈ ബ്രഹ്മാവിന്റെ പുരികക്കൊടികൾ, അതാണ് ബ്രഹ്മാവിന്റെ വീട്. അത് ഗേഹമാകുന്നു, വീടാകുന്നു. പഷ്മാണി രാത്രി ദിവസവും, പഷ്മങ്ങൾ എന്ന് പറഞ്ഞാൽ കൺപീലികൾ. നമ്മൾ കണ്ണിന്റെ മേളിൽ പീലികളോടുകൂടി ഇതില്ലേ, അത് തുറക്കുമ്പോഴല്ലേ നമ്മൾ കണ്ണ് തുറക്കുന്നത്. അത് അടയ്ക്കുമ്പോഴോ മുഴുവൻ ഇരുട്ടാണല്ലേ. അത് തന്നെയാണിവിടെ ഛന്ദാംസി എന്ന് പറഞ്ഞാൽ വേദങ്ങൾ. അല്ലയോ കേശവ ഘന സ്തവ കേശപാശാഹ, അങ്ങയുടെ തലമുടിയാകട്ടെ മേഘങ്ങളും ഉല്ലാസി ചില്ലിയുഗളം, ഉല്ലാസമായി ഇളകുന്ന എന്നർത്ഥം. ചില്ലിയുഗളം, ചില്ലി എന്ന് പറഞ്ഞാൽ പുരികക്കൊടി, അത് രണ്ടും രണ്ട് പുരികക്കൊടികളും ദ്രുഹണസ്യ ഗേഹം ബ്രഹ്മാവിന്റെ വീടാണ്. പഷ്മങ്ങൾ കൺപീലികൾ രാത്രിയും പകലുമാണ്. സൂര്യൻ കണ്ണുകളാണ്. സൂര്യനും ചന്ദ്രനും രണ്ട് കണ്ണുകളാണ്. അപ്പം ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ ശേഷപാശാഹ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസവും സവിതാ ച നേത്രേ. രണ്ടാമത്തെ ശ്ലോകം, അതായത് അങ്ങയുടെ മൂർത്താവ് വേദങ്ങളാകുന്നു. പിന്നെ അങ്ങയുടെ ചുരുണ്ട മുടികൾ മേ മേഘങ്ങളാകുന്നു. പുരികക്കൊടികൾ ബ്രഹ്മാവിന്റെ വീടാകുന്നു. കൺപീലികൾ രാത്രിയും പകലുമാകുന്നു എന്നർത്ഥം. ത്വദ്ബ്രഹ്മരന്ധ്രപഥമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഗനാസ്തവ കേശപാശാഖ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹണസ്യ ഗേഹം. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. കണ്ണുകൾ സൂര്യനാണ്. അടുത്ത ശ്ലോകം. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോപത്രപേ ച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച രതനാ ശമനശ്ച ദംഷ്ട്രാ. ഇവിടെ നിശേഷ വിശ്വരചന, അപ്പോൾ രണ്ടാമത്തെ ശ്ലോകം നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. നിശേഷ വിശ്വരചന അതായത് പ്രപഞ്ച സൃഷ്ടി. വിശ്വരചന എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടി, ദേ ഭഗവാന്റെ കടാക്ഷമോക്ഷങ്ങളാണ്. പിന്നെ കർണൗ, കർണം എന്ന് പറഞ്ഞാൽ ചെവികൾ. കർണൗ ദിശോ അശിയുഗളം തവ നാസികേ ദ്വേ. യുഗളം എന്ന് പറഞ്ഞാൽ രണ്ട്, ദിശ എന്ന് പറഞ്ഞാൽ ദിക്ക്, അശിയുഗളം എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തൃക്കടാക്ഷം സമസ്ത പ്രപഞ്ച സൃഷ്ടിയാകുന്നു. അങ്ങയുടെ ചെവികൾ ദിക്കുകളാകുന്നു.
അപ്പം ചെവികൾ ദിക്കുകളാകുന്നു, നാസികാരന്ധ്രങ്ങൾ അശ്വിനി ദേവകളാകുന്നു. ഇവിടെ ഈ നാസിക എന്ന് പറഞ്ഞത് മൂക്കുകൾ, നാസികേ എന്നുണ്ട്. മൂക്കുകൾ, അതായത് രണ്ടാ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങളെയാണ് പറഞ്ഞിരിക്കുന്നത്. ദ്വേ, രണ്ട് ദ്വാരങ്ങൾ. അത് ലോഭവും ലജ്ജയുമാകുന്നു എന്നാ പറഞ്ഞത്. ലോഭം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം, ലജ്ജ സങ്കോചം അതുമാകുന്നു. അപ്പം അത് രണ്ടും ഭഗവാന്റെ താഴെയുള്ള ചുണ്ട്, ഓഷ്ടം ചുണ്ടാണ്. അധരോഷ്ടം എന്ന് പറഞ്ഞാൽ താഴെയുള്ള ചുണ്ട് ലോഭവും, അതായത് അത്യാഗ്രഹവും, ഉത്തരോഷ്ടം മേളിലുള്ള ഓഷ്ടം അത് ലജ്ജയുമാകുന്നു. പിന്നെ രതന, രതന എന്ന് പറഞ്ഞാൽ പല്ലുകൾ. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. ദിശഃ അശിയുഗളം, ദിശ ദിക്കുകൾ, കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. ലോഭത്രപേ ച ഭഗവൻ അധരോത്തരോഷ്ടൗ താരാഗണാശ്ച രതന ശമനശ്ച ദംഷ്ട്രാം. ഇപ്പം ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ദംഷ്ട്ര വരെ. അതായത് അങ്ങയുടെ തൃക്കടാക്ഷം സമസ്ത പ്രപഞ്ച സൃഷ്ടിയാകുന്നു, അങ്ങയുടെ ചെവികൾ ദിക്കുകളാകുന്നു, അങ്ങയുടെ നാസികാരന്ധ്രങ്ങൾ അശ്വിനി ദേവകളും, അങ്ങയുടെ താഴത്തെ ചുണ്ട് ലോഭവും മുകളിലത്തെ ചുണ്ട് ലജ്ജയുമാവുന്നു. അപ്പം മുകളിലത്തേത് ലോഭവും ഏതാ ഏതാഗ്രഹവും, താഴത്തെ ചുണ്ട് ലജ്ജയുമാകുന്നു, ഉത്തരോഷ്ടവും. അപ്പം ലോഭവും അഹങ്കാരവും ലജ്ജയും പല്ല് നിരകൾ. ഇനി താരാഗണാശ്ച രതന ശമനശ്ച ദംഷ്ട്ര. താരാഗണം നക്ഷത്രക്കൂട്ടങ്ങൾ. രതന പല്ലാണ്, ശമനൻ എന്ന് പറഞ്ഞാൽ യമനാണ്, താരാഗണം എന്ന് പറഞ്ഞാൽ താ താരാഗണാശ്ച അതായത് നക്ഷത്രങ്ങൾ. അടുത്ത ശ്ലോകം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിഃ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവഃ. മായാവിലാസിത ഹസ് വിലാസഹസിതം, മായാവിലാസമായ ഹസിത പുഞ്ചിരിയാകട്ടെ, മായയും ശ്വസിതം സമീരോ, സമീരൻ വായുവാണ്. അങ്ങയുടെ പുഞ്ചിരി മായയും അങ്ങയുടെ ശ്വാസം വായുവും ജിഹ്വ അഥവാ നാക്ക് ജലവും വാക്ക് പറക്കുന്ന പക്ഷിക്കൂട്ടങ്ങളും സിദ്ധന്മാരും അപ്പോൾ ഇവിടെ സിദ്ധാദയ എന്ന് പറഞ്ഞാൽ കിന്നരന്മാരെന്നർത്ഥം. സ്വരഗണം എന്ന് പറഞ്ഞാൽ നല്ല സ്വരവും മാധുര്യമുള്ളവർ. മുഖരന്ധ്രമഗ്നി ആ അടുത്തത് സിദ്ധാദയ സുരഗണ മുഖരന്ധ്രമഗ്നി. മുഖരന്ധ്രം വായാണ്, വായ അഗ്നിയാകുന്നു. ദേവഭുജാഹ സ്തനയുഗം, ദേ ദേവന്റെ അതായത് കൈകൾ, ഭഗവാന്റെ രണ്ട് കൈകൾ.
സ്വരഗണം എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്ന മറ്റ് കലാകാരന്മാർ. മുഖരന്ധ്രം അഗ്നിഹി, വായ വായ് അഗ്നിയാണ്. കൈകൾ, വിരാട് പുരുഷന്റെ കൈകൾ ദേവന്മാരാണ്, ഭൂമി പാലകന്മാരായ ദേവന്മാർ. രണ്ട് സ്തനയുഗങ്ങൾ, രണ്ടെണ്ണം ധർമ്മദേവനാണ്. ഇതാണ് ഇന്ന് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്, പഠിച്ചു കഴിഞ്ഞു. ഇനി ഇത് മുഴുവനും ഒന്ന് വായിച്ചിട്ട് ആ മൂന്ന് ശ്ലോകങ്ങളൊന്നും കൂടി വായിച്ചിട്ട് അതിന്റെ അർത്ഥം പറയാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഖ ഉല്ലാസി ജില്ലിയുഗളം ദ്രുഹണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. നിഷ് നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ. ലോപത്രപേ ച ഭഗവന്നതരോത്തരോഷ്ടൗ താരാഗണാശ്ച രതനാ ശമനശ്ച ദംഷ്ട്രാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാ ജലം വചനമീശ ശകുന്തപംക്തിഃ. സിദ്ധാദയ സുര സ്വരഗണാമുഖരന്ധ്രമഗ്നിഃ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവഃ. ഇനി ഇതിന്റെ അർത്ഥം ഇവിടം വരെയുള്ളതൊന്ന് പറഞ്ഞിട്ട് ബാക്കി മൂന്ന് മൂന്ന് ശ്ലോകത്തിന്റെ മാത്രം പറയാം. അതായത് ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഖ ഉല്ലാസി ജില്ലിയുഗളം ദ്രുഹണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. അല്ലയോ പ്രപഞ്ചകാരണനായ ഈശ്വര, അങ്ങയുടെ ബ്രഹ്മരന്ധ്രപദം, നെറുകയിലുള്ള ബ്രഹ്മരന്ധ്രപദം വേദങ്ങളാകുന്നു. അങ്ങ അങ്ങയുടെ കേശപാശങ്ങൾ മേഘങ്ങളാകുന്നു. ഇനി അല്ലയോ പ്രപഞ്ചകാരണനായ ഈശ്വര, അങ്ങയുടെ ബ്രഹ്മരന്ധ്രപദം നെറുക വേദങ്ങളാകുന്നു. അങ്ങയുടെ കേശപാശങ്ങൾ മേഘങ്ങളാകുന്നു. അങ്ങയുടെ പുരികക്കൊടികൾ ബ്രഹ്മാവിന്റെ വീടാകുന്നു, ഗ്രഹമാകുന്നു. കൺപീലികൾ രാ രാപ്പകലുകളും രാത്രിയും പകലുകളും കണ്ണുകൾ സൂര്യചന്ദ്രന്മാരും ആകുന്നു. ഇനി നിശേഷ വിശ്വരചനാച കടാക്ഷമോ കടാക്ഷമോ നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷൗ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച രശനാ ശം ശമനശ്ച ദംഷ്ടഹാം. അങ്ങയുടെ തൃക്കടാക്ഷം സമസ്ത പ്രപഞ്ച സൃഷ്ടിയാകുന്നു. അങ്ങയുടെ ചെവികൾ ദിക്കുകളാകുന്നു. നാസികാരന്ധ്രങ്ങൾ അശ്വിനി ദേവകളും. അങ്ങയുടെ താഴത്തെ ചുണ്ട് അടുത്തത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അല്ലേ? അപ്പോൾ മൂന്നെണ്ണം പഠിച്ചു. ആ ഇനി ഇതൂടെ മാ വിലാസഹസിതം അത് പറഞ്ഞില്ലല്ലേ? മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയ സ്വരഗണാമുഖരന്ധ്രമഗ്നി ദേവാ ഭുജാസ്തനയുഗം തവ ധർമ്മദേവഃ. അല്ലയോ ഈശ്വര, അങ്ങയുടെ പുഞ്ചിരി മായയാകുന്നു, അങ്ങയുടെ ശ്വാസം കാറ്റാകുന്നു അല്ലെങ്കിൽ വായുവാകുന്നു, അങ്ങയുടെ നാവ് ജലവും വാക്ക് പക്ഷിഗണങ്ങളും സ്വരഭേദങ്ങൾ സിദ്ധന്മാരും മറ്റ് ദിവ്യ കലാകാരന്മാരുമാകുന്നു. അങ്ങയുടെ വായ അഗ്നിയാകുന്നു, അങ്ങയുടെ കൈകൾ ദി ലോകപാലകന്മാരായ ദേവന്മാരാകുന്നു, സ്തനയുഗങ്ങൾ ധർമ്മദേവനാകുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകങ്ങളുമായി വരുന്നവരെ ഹരിയോ. ഇത് ഒരു പ്രാവശ്യം കൂടി വായിക്കാം. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ദ ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാഖ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷഃ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോപത്രപേ ച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച രതനാശമനശ്ച ദംഷ്ട്രാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിഃ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവകാം. ഹരി ഓം.